നൂറ്റി ഇരുപത് കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഒളിമ്പിക്സിന് ഒരു സ്വർണ്ണ മെഡലില്ല. സുഹൃത്തുക്കളെ, ഈ അവസ്ഥ മാറും. പതിനൊന്ന് വർഷം മുൻപുള്ള മോദിയുടെ പ്രസംഗം വൈറലാകുന്നു. ഒളിമ്പിക്സില് സ്ഥിരമായി രാജ്യം നേരിടുന്ന ദയനീയാവസ്ഥ വ്യക്തമാക്കി രണ്ടായിരത്തി പതിമൂന്ന് ലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയില് മോദി നടത്തിയ പ്രസംഗത്തിലെ വാക്കുകള് വൈറലാകുന്നു. അന്ന് നൂറ്റി ഇരുപത് കോടിയായിരുന്നു ജനസംഖ്യ. ഇന്നത് നൂറ്റി മുപ്പത് കോടിയോടടുത്താണ്. പക്ഷേ ഒളിമ്പിക്സിലെ മെഡല് മാത്രം അന്നുമിന്നും ഒന്നു തന്നെ. ഒരു സ്വർണ്ണ മെഡല് പോലും ഇന്ത്യക്കില്ല. ആരാണ് ഇതിനുത്തരവാദി? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്നെ ഒരു പഴയ പ്രസംഗത്തിലെ വാക്കുകള് പരിശോധിക്കാം. അതിങ്ങനെയാണ്: നൂറ്റി ഇരുപത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒളിമ്പിക്സ് ഗെയിംസ് നടക്കുമ്പോഴെല്ലാം ടിവിയിലും പത്രങ്ങളിലും രാഷ്ട്രീയക്കാർക്കിടയിലും സാധാരണക്കാരിലും വലിയ ചർച്ചകള് നടക്കുന്നു. ഇത്രയും വലിയ രാജ്യത്തിന് സ്വർണ്ണ മെഡലൊന്നും ലഭിക്കാത്തതെന്ത്? ഇത്രയും വലിയ രാജ്യത്തിന് മെഡലുകള് നാമമാത്രമാകുന്നതെന്താണ്? ലോകത്തിലെ മറ്റു ചെറിയ രാജ്യങ്ങള് പോലും നേട്ടങ്ങള് കൊയ്യുന്നു. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല? ഞാൻ ഈ സാഹചര്യത്തെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്നെങ്കിലും കായികരംഗത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ടോ? സുഹൃത്തുക്കളെ, ഞാന് പറയട്ടെ, നമ്മുടെ സൈനികർക്ക് ഈ ജോലി ചെയ്യാവുന്നതേയുള്ളൂ. പുതുതായി റിക്രൂട്ട് ചെയ്യുന്ന സൈനികരെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ, അതായത് സൈനികരില് കായിക ശേഷിയുള്ളവരെ പ്രത്യേകം സംരക്ഷിക്കണം, അവരെ പരിശീലിപ്പിക്കണം. സുഹൃത്തുക്കളെ, ഞാന് നിങ്ങളോട് പറയട്ടെ, അഞ്ച് വർഷത്തിനുള്ളില് നമ്മുടെ സൈനികർക്ക് മാത്രം ചുരുങ്ങിയത് പത്ത് സ്വർണ്ണ മെഡലുകളെങ്കിലും രാജ്യത്തിനായി കൊണ്ടുവരാന് കഴിയും. അതിനായിരിക്കും എന്റെ പ്രയത്നം. മോദി വാക്കുകള് ചുരുക്കി. പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് ലെ ആ പ്രസംഗത്തിനു ശേഷം പിന്നീട് പതിനൊന്ന് വർഷവും മോദി തന്നെയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. പക്ഷേ ഒളിമ്പിക്സിലെ രാജ്യത്തിന്റെ പ്രകടനം മാത്രം മുകളില് നിന്നും താഴോട്ട്. ടോക്കിയോ ഒളിമ്പിക്സില് ഒരു സ്വർണം ലഭിച്ച ഇന്ത്യയ്ക്ക് പാരീസ് ഒളിമ്പിക്സില് ലഭിച്ചത് വെള്ളിയും വെങ്കല മെഡലുകളും മാത്രം. പഴയ വീരവാദവുമായി മോദിയെയും എവിടെയും കാണുന്നില്ല.